പണ്ടൊരു കാട്ടിൽ ഒരു അത്തിമരക്കൊമ്പിൽ ഒരു കുരങ്ങനുണ്ണി താമസിച്ചിരുന്നു. അവൻ ആ അത്തിമരത്തിലെ അത്തിപ്പഴങ്ങളൊക്കെ തിന്ന് സുഖിച്ച് താമസിക്കുകയായിരുന്നു. അവനധികം കൂട്ടുകാരൊന്നുമില്ലായിരുന്നു. ഒരു ദിവസം കുരങ്ങനുണ്ണി അത്തിമരക്കൊമ്പിൽ ഊഞ്ഞാലാടി കളിക്കുകയായിരുന്നു. അപ്പോളാണ് അവിടെയൊരു മുതലച്ചാർ വന്നത്. മരം നിറയെ അത്തിപ്പഴങ്ങൾ കണ്ടപ്പോൾ മുതലച്ചാർക്ക് കൊതി വന്നു. ഇതുകണ്ട കുരങ്ങനുണ്ണി കുറച്ച് അത്തിപ്പഴങ്ങൾ പറിച്ച് മുതലച്ചാർക്ക് കൊടുത്തു. മധുരമുള്ള അത്തിപ്പഴങ്ങൾ മുതലച്ചാർ ആർത്തിയോടെ തിന്നു. പിറ്റേ ദിവസവും അത്തിപ്പഴം തിന്നാൻ മുതലച്ചാറെത്തി. അങ്ങനെ കുരങ്ങനുണ്ണിയും മുതലച്ചാരും നല്ല കൂട്ടുകാരായി. മുതലച്ചാർ എന്നും തിരികെ വീട്ടിൽ പോകുമ്പോൾ തന്റെ ഭാര്യയ്ക്കും കൂടി അത്തിപ്പഴങ്ങൾ കൊണ്ടുപോവുക പതിവായിരുന്നു. ഒരു ദിവസം അത്തിപ്പഴങ്ങൾ കൊണ്ടുവന്ന മുതലച്ചാരോട് മുതലച്ചാരുടെ ഭാര്യ ചോദിച്ചു, "ഹോ, ഈ അത്തിപ്പഴങ്ങൾക്കൊക്കെ എന്തൊരു മധുരമാണ്! ഈ പഴം തിന്നാൽ കുരങ്ങന്റെ ഹൃദയം എന്തു രസമുണ്ടാവും! എനിക്കിപ്പോൾ തന്നെ ആ കുരങ്ങന്റെ ഹൃദയം തിന്നാൻ കൊതി തോന്നുന്നു." ഇത് കേട്ട മുതലച്ചാർ ഞെട്ടിപ്പോയി. "അയ്യോ, നീ എന്താണ് പറയുന്നത്? അവൻ എന്റെ കൂട്ടുകാരനാണ്. അവന്റെ ഹൃദയം തിന്നണമെന്നോ? എനിക്ക് ചിന്തിക്കാൻ തന്നെ വയ്യ." മുതലച്ചാർ പറഞ്ഞു. "നിങ്ങൾ എന്തു പറഞ്ഞിട്ടും കാര്യമില്ല. എനിക്ക് ഇപ്പോൾ തന്നെ ആ കുരങ്ങനെ കിട്ടണം. അല്ലെങ്കിൽ ഞാൻ ഇവിടം വിട്ടു പോവും." മുതലച്ചാരുടെ ഭാര്യ പറഞ്ഞു. ഇതു കേട്ട മുതലച്ചാർ ആകെ ധർമ്മസങ്കടത്തിലായി. എന്തായാലും കുരങ്ങനെ ഇവിടെ കൊണ്ടുവന്നേ പറ്റൂ, മുതല തീരുമാനിച്ചു. അവൻ അത്തിമരച്ചോട്ടിലേക്ക് പോയി. അത്തിമരച്ചോട്ടിലെത്തിയ മുതല കുരങ്ങനുണ്ണിയോട് പറഞ്ഞു, "എന്റെ ഭാര്യ എന്നോട് പറഞ്ഞു നിനക്ക് വിരുന്നു തരണമെന്ന്. നമുക്ക് വീട്ടിലേക്ക് പോയാലോ?" ഇത് കേട്ട കുരങ്ങനുണ്ണിക്ക് സന്തോഷമായി. പക്ഷെ എങ്ങനെ പോകും? അവൻ ആലോചിച്ചു. അവൻ അത് മുതലയോട് ചോദിക്കുകയും ചെയ്തു. "നീ എന്റെ പുറത്തിരുന്നാൽ മതി, ഞാൻ പുഴയുടെ അക്കരെ എത്തിക്കാം," മുതലച്ചാർ പറഞ്ഞു. ഇതു കേൾക്കേണ്ട താമസം മുതലച്ചാരുടെ പുറത്തേക്ക് കുരങ്ങനുണ്ണി ചാടിക്കേറി. മുതല നീന്തി നീന്തി പുഴയുടെ നടുക്കെത്തി.
അപ്പോൾ അവൻ കുരങ്ങനോട് സംഭവിച്ച കാര്യങ്ങൾ പറഞ്ഞു. ഇതു കേട്ട കുരങ്ങൻ ഞെട്ടിപ്പോയി. ഈ ചതിയന്റെ കയ്യിൽ നിന്ന് എങ്ങനെങ്കിലും രക്ഷപ്പെട്ടേ പറ്റൂ, കുരങ്ങൻ തീരുമാനിച്ചു. അയ്യോ ചേട്ടാ, ഈ കാര്യം നേരത്തെ പറയണ്ടേ? ഞാൻ എൻ്റെ ഹൃദയം അത്തിമരക്കൊമ്പിലാണ് വച്ചത്. ഇനി എന്താ ചെയ്യാ? കുരങ്ങൻ ചോദിച്ചു. എന്നാൽ നമുക്ക് തിരിച്ചുപോയി എടുത്തു വരാം, മുതലച്ചാർ പറഞ്ഞു. മുതല തിരികെ കുരങ്ങനെ അത്തിമരച്ചോട്ടിലെത്തിച്ചു. അവിടെ എത്തിയ കുരങ്ങനുണ്ണി വേഗം ആ മരത്തിലേക്ക് ചാടിക്കേറി. എടാ ദുഷ്ടാ, നീ എന്നെ ചതിക്കുകയായിരുന്നല്ലേ? ഇനി നീയുമായിട്ടുള്ള ചങ്ങാത്തത്തിന് ഞാനിനി ഇല്ല, കുരങ്ങനുണ്ണി ദേഷ്യത്തോടെ പറഞ്ഞു. ഇനി മുതൽ ആരെയും കണ്ണടച്ച് വിശ്വസിക്കില്ല എന്ന് കുരങ്ങൻ തീരുമാനിച്ചു.